നീ ഇപ്പൊ ഇവിടെ നിന്നേ അലക്സ, അലക്സ, എടാ നീ തെന്നി വീഴുന്നത് ആ റെയിൽസുമ്മ പിടിച്ചേ നീ ഒന്ന് ഇറങ്ങി വന്നിട്ട് പതുക്കനെ ഇറങ്ങണം കേട്ടാ. അപ്പൊ ഡ്രസ്സൊക്കെ മാറാൻ പറയുമ്പോ മാറിയതിട്ടാ, ഇനിയിപ്പോ മാറരുത്. പതുക്കനെ വാച്ച് your step, പതുക്കനെ പതുക്കനെ. ഓക്കെ. ഊ ഊ ഊ ബനിയൻ ബനിയനൊന്നും വേണ്ട, നമ്മൾ അങ്ങ് അറ്റത്തേക്ക് പോകണല്ലോ, അതിനെ കുഴപ്പം അല്ലേ അലക്സേ? ആ ബീച്ച് നിന്നെ എന്നാൾ കൊണ്ടനം കൊണ്ടനം എന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പാണ് നല്ല ഒരു അവസരം പറ്റിയത്. പോയി കണ്ട, ബി കെയർഫുൾ അലക്സ്. ബാ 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 ബാ. ആ എത്തിയൊന്നുമില്ല, ബാ അവിടെ ഇരിക്കാം, ബാ ബാ. നല്ല ബീച്ച്. ആ എടി അതൊരു ഷവലില്ല. ഇത് ഏത് ബീച്ചാന്നറിയാമോ? അത് വാൽക്കോട്ട് ബീച്ച് അല്ലേ? നോർഫോക്കിലുള്ള. ബാ ബാ, അവിടെ ഊരിയുണ്ടോ? അങ്ങ് പോരെ, ഇവിടെ ഊരിട്ടോ, ഇവിടെ ഊരിട്ടോ. ഏ അവിടെ ഒരു പയ്യൻ മറ്റേ എന്താ അവൻ കളിക്കണ ബീച്ചില്, ഷവലൊക്കെ വെച്ച് വലിയ കുഴിയൊക്കെ ഉണ്ടാക്കാണ്. എവിടെ എവിടെ? ആ ഇനി അവിടെ ഊരിട്ടോ, അവിടെ ഊരിട്ടോ, അവിടെ ഊരിട്ടോ, അവിടെ ഊരിട്ടോ. അപ്പടെ ഡ്രസ്സ് വേണമെങ്കിൽ ആയുമ്പോ വെക്കാം. നോക്കണോട്ടാ, അവിടെ വല്ല കുപ്പി എന്തേലും കിടക്കണം നോക്കട്ടാ. അന്നാ ഏതാ അതെന്തുണ്ടാക്കിയാണ്? ഏ അതെന്തുണ്ടാക്കണേ? വന്ന് നിന്നോട്ടെ. ഇതാരെ കുഴി ഉണ്ടായി? ഇതാ ചേട്ടൻ ഉണ്ടാക്കിയ കുഴിയാന്ന് എനിക്ക് തോന്നണേ.
വാ അങ്ങോട്ട്
ആണാ? ദേ പട്ടി, ഒരു പട്ടിക്കുഞ്ഞു പോണു. അലക്സ് അങ്ങോട്ട് ഇറങ്ങണ്ട, ഓടണ്ട ഓടണ്ട, പട്ടീനെ കാണുമ്പോ ഓടണ്ട. എന്തിനാ ഓടണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങ് വന്നേ. സൂപ്പർ അല്ലേ നോക്കിയേ. ഇതെന്താ സംഭവം? ഇത് ഇത് വുഡിന്റെ എന്തോ സംഭവമാണോ? എന്തിനു വേണ്ടി ഇട്ടേക്കണെന്ന് ആർക്കും അറിയില്ല. എന്തായാലും ഒയ്യോ എടി അങ്ങ് അറ്റത്തേക്ക് പോകണ്ടട്ടാ. അല്ല അന്നെ അന്നെ ഇവിടെ നിന്നായിട്ടോ, വേറെ അറ്റത്തേക്ക് പോകണ്ടട്ടപ്പാ. ഒരുപാട് പേരുണ്ട് ഈ ബീച്ചിൽ, കണ്ടില്ലേ? ഒരുപാട് മണൽത്തരികള് ബീച്ചിൽ കണ്ട. ആളുകളെല്ലാം അങ്ങ് അറ്റത്താണ്. Water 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 water. അയ്യോ അയ്യോ അലക്സേ ഇങ്ങ് പോരെ. എടാ അലക്സ ഇങ്ങ് പോരെടാ. ആ നിങ്ങ പോരെ. കണ്ട കണ്ട. ഒയ്യോ ഓഹോ ഭയങ്കര തണുപ്പ് വെള്ളത്തിന്. ഇങ്ങ പോരെ ഇങ്ങ പോരെ, ഭയങ്കര തണുപ്പ്. ഒയ്യോ എന്റെ അമ്മോ എന്താ തണുപ്പാടി. എടി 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 ഇങ്ങ് വാടി.
അലക്സ് ഇങ്ങ് പോരെ. ഓ ഭയങ്കര പോരെ, ഇങ്ങ് പോരെ. ഭയങ്കര തിര തിരമാല തിരമാല. അങ്ങ് പോരെ, ഇങ്ങ് പോരെ. അങ്ങ് ഓ അയ്യോ, എടാ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. അലക്സ ഇങ്ങ് പോരെ. അലക്സേ ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഇവിടെ നിന്ന് കളിച്ചോ, ഇവിടെ നിന്ന് കളിച്ചോ. എടാ വേവ്സ് ഭയങ്കരമായിട്ട് വന്നു. ബാ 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 ബാ, ഇങ്ങ് പോരെ. ബാടാ അലക്സേ, അലക്സ ഇങ്ങ് പോരടാ. അലക്സേ ഡാ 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 ഡാ. L E ആ ഓ.